അപ്പൊ അത് ഒരു ഫംഗ്ഷന് പോവാനും പരിപാടികൾക്കൊക്കെ പോവാനും അതിലും വലിയൊരു വണ്ടി ഇതിനകത്തില്ല.
സിറ്റിക്കകത്തോ?
ഓ, ഇല്ല പാപ്പ, അത്രയും ഗ്രാൻഡ് ഒരു വണ്ടി ഇല്ല വേറെ.
നൈസ്. നമുക്ക് മറ്റേ വണ്ടി ഓടിച്ചു നോക്കണ്ടേ?
KVL എല്ലാരും വണ്ടി കൊണ്ട് കാണിച്ചാലോ?
വാ, അവരുണ്ടോന്ന് അറിയത്തില്ല.
അപ്പൊ അവരെ പിടിച്ച് തല്ലോ, അതെന്റെ പേടി. അവിടെ ആളുണ്ട് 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 ആളുണ്ട്.
ആണ്. വല്ല സിറ്റുവേഷനിലാണോ ഇനി?
അയ്യോ ആണെന്ന് തോന്നുന്നു കേട്ടോ.
മീറ്റിംഗ് ആണെന്ന് തോന്നുന്നു കേട്ടോ.
മീറ്റിംഗ് ആണെന്ന് തോന്നുന്നു. അപ്പൊ അവനൊന്ന് കയറി ചെല്ലും, ഞാൻ ഇവിടെ നിൽക്കാം.
നമുക്ക് ഷർട്ട് ഊരിട്ട് ചുമ്മാ ഒന്ന് പോയത്.
ആദ്യമേ ഈ ഇത് കണ്ടടിച്ചിട്ടാ
അങ്ങനെ
നല്ല പേടിയുണ്ടല്ലേ? അപ്പൊ പോയിട്ടോ പോയിട്ടോ, അത് പോയിട്ടോ. നമ്മളൊരു വീട്ടില് ചോദിക്കാതെ കയറി ചെല്ലുന്ന റെഡി അല്ലല്ലോ ഇതല്ലോ. ഗയ്സ്, ഇത് കണ്ടോ നിങ്ങള്? ഇതിന്റെ രണ്ടിന്റെയും ഹൈറ്റ് വ്യത്യാസം കണ്ടോ?
എവിടെ? അതന്നെ.
ആ.
അകത്താരെ കാണത്തില്ല. വാ, ചിലപ്പോ താഴത്തെ മീറ്റിംഗ് റൂമിലായിരിക്കും.
ഓ, ഞാൻ ഡ്രസ് തരണോ?
ഓ, നമുക്ക് ചുമ്മാ പോയി ഇത് നോക്കാം. ഈ മാസ്ക് വെച്ചിട്ട് ചിലപ്പോ കണ്ടുപിടിക്കും.
ഞാൻ ഡ്രസ് ഊരിട്ടെ തോമയെ പോലെ സംസാരിക്കാം.
ഏതൊക്കെ?
Hello hello hello
Hello hello hello
hello hello
hello hello
hello ആ hello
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 hello.
എന്തുണ്ട്?
ഹലോ അപ്പാപ്പോ,
എന്താണ് പരിപാടി? മീറ്റിംഗ് ആണെന്ന് പറഞ്ഞാ?
അതെ അതെ, മീറ്റിംഗ്, ചെറിയൊരു
എങ്ങനെയുണ്ട് മീറ്റിംഗ് ഒക്കെ?
കൊള്ളാം, പിള്ളേരൊക്കെ അടിപൊളിയാ.
ഞാനൊരു പുതിയൊരു പയ്യനെ സിറ്റി കണ്ടേ. അപ്പൊ പുള്ളിക്കാണെങ്കിൽ ഈ സിറ്റിയിൽ ഒറ്റയ്ക്ക് കിടക്കുമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ് നമ്മുടെ പിള്ളേരുണ്ട് ഇവിടെ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നത്. ഈ പയ്യനെ കണ്ടു.
കാലെവിടെടാ?
ആ കാലൊന്നുമില്ല ഇവിടെ.
കാലില്ലാത്തവരൊന്നും കൂടെ കൂട്ടാറില്ല കേട്ടോ.
ഇത് ഗ്യാങ്ങിലില്ലാത്തവരൊക്കെ ഇവിടെ.
ബ്രോ, അടിഭാഗം ശൂന്യാണല്ലേ?
ഈ പയ്യനെ കൂട്ടുന്നോ നിങ്ങള്?
അയ്യോ.
അപ്പാപ്പ വിളിച്ചോണ്ട് വന്നതാണ്, നിങ്ങളെ പുതിയ വണ്ടി കാണിച്ചു തരാന്ന് പറഞ്ഞ്. ഞങ്ങളുടെ പുതിയ വണ്ടി വെളിയിലുണ്ട്, ഒന്ന് വരുമോ?
ഓ, കാണാം കാണാം, വാ വാ വാ, എല്ലാരും വാ.
മീറ്റിംഗ് ആണെങ്കിൽ പിന്നെ വരാം.
ക്ഷമിക്കണേ, ഞാൻ കാലില്ലാന്ന് അറിയാണ്ട് പറഞ്ഞാണ്, ക്ഷമിക്കണേ.
കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് കുഴപ്പമില്ല.
എന്നെ വിറ്റ് കളഞ്ഞ കേട്ടോ അവിടെ.
തിരിച്ചൊക്കെ കയറടാ, ബാധ്യതയാണോ ഇതൊക്കെ? ഗ്യാങ്ങൊക്കെ ഒരു ബാധ്യതയാ. എന്നാ
ഇത് ഗ്ലാസ് ആയിരുന്നു, പൊട്ടിയിരുന്ന് കേട്ടോ അവിടെ. പക്ഷെ ഇതുപോലൊരു ഫോട്ടോ വെക്കണം. പക്ഷെ വെക്കുമ്പോ ഉണ്ടല്ലോ, ഇതില് ടിവിയുടെ ടാഗിൽ ആരൊക്കെ കളിച്ചിട്ടുണ്ടോ അവരെ എല്ലാരെയും വെക്കണം. ഇതുപോലൊരു ഫോട്ടോ നമുക്ക് വെക്കണം.
അവരുടെ വണ്ടി.
ഓക്കെ, മറ്റേ നിങ്ങൾ തുറന്ന് ഇറങ്ങി വാസം ഇങ്ങോട്ട്.
ഇത് സ്റ്റക്കായി പോയപ്പോ.
മറ്റേ വണ്ടി ഉണ്ട് പുതിയത് ഏതുണ്ടോ?
ഈ ഒരു വണ്ടി മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ.
ആ, മറ്റേതിന് ചെറിയൊരു ബഗ് ഉണ്ട്, ഡോറ് തുറന്ന് കയറുന്നതിനൊരു ബഗ് ഉണ്ട്.
അപ്പൊ 6x6?
അതാ 6x6-ന്റെ കാര്യം പറഞ്ഞേ. 4x4 നമുക്ക് രണ്ടെണ്ണം ഉണ്ട്, ഷിൻ ഗോഡ്സില്ലേയും ഗോഡ്സില്ലേ. അതിൽ ഏതെങ്കിലും ഒരെണ്ണ മാറ്റി മാറ്റി കയറ്റാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ നമ്മളിപ്പോ ആ രണ്ട് വണ്ടി, അത് ഓരോ
ഇതാണ് അവസാനം വരുന്നത്. അവസാനം
അവസാനം വന്ന വണ്ടി ഇതാണ്, ഏറ്റവും അവസാനം വന്ന
ഇത് പടച്ചൂട്ടാ, ഇത് പടച്ചു.
ആ വലിയ വണ്ടിയുടെ
അതിനൊരു ഡോർ ബഗ് ഉണ്ടോ? അത് ഡോറ് ഫിക്സ് ചെയ്യണതേ ഉള്ളൂ. അതിന് ഡോറിന്റെ അവിടെ കയറുന്നിടത്ത് എന്തോ ഒരു ബഗ് ഉണ്ട്, ഒരു സെക്കൻഡ് ഡിലേ പോലെ കയറണം. അതപ്പോ അതൊന്നുകൂടെ ഫിക്സ് ചെയ്തോണ്ടിരിക്കും.
കൊള്ളാം, നൈസ് നൈസ്. നിങ്ങൾ ഈ വണ്ടി എത്ര കവർ എടുക്കാട്ടെ?
അല്ല, പക്ഷെ വേറെ സീനുണ്ട്, ആ ടയറിന് വലുപ്പം കൂടുതലായോണ്ടേ പെട്ടെന്ന് അടിച്ചു പൊട്ടിക്കാം.
ആണാ?
ഡിസഡ്വാൻറ്റേജ് ഉണ്ട് അതിനനുസരിച്ച്. ഈ ടയർ നല്ല ഹൈലൈറ്റ് ആയിട്ട് നിൽക്കും ദൂരെ നിന്ന് വരുമ്പോഴേ, അപ്പൊ ഈസിക്ക് ടയറിന് അടിക്കാം.
ശരിയാ, പിന്നെ കുറച്ച് ഹൈറ്റ് കൂടുതലല്ലേ? പക്ഷെ നൈസാ കാണാൻ,
നല്ല കോൺസെപ്റ്റ് കാർ കണക്കല്ലേ?
ആ, ഇത് കോൺസെപ്റ്റ് കാറാണ്, ഇത് ഫ്യൂച്ചറിസ്റ്റിക് ആണ്, കോൺസെപ്റ്റ് കാറാണ്. നമ്മൾ ഇപ്പൊ നിങ്ങളുടെ ഈ വണ്ടിയാണെങ്കിലും നമ്മുടെ പഴയ വണ്ടിയാണെങ്കിലും എല്ലാം ഒരു നമ്മൾ റിയൽ ലൈഫ് കണ്ടിട്ടുള്ള ഒരു സാധനമല്ലേ ഇത്. മറ്റേ ഈ എന്താ പറയാ, ഇലക്ട്രിക് ഫ്യൂച്ചറിസ്റ്റിക് എന്നുള്ള ഒരു രീതിയിലത്തെ അതേലത്തെ ഡിസൈൻ. ഇതിന് ഒരു ഫ്രണ്ടിൽ ഒരു B6-ന്റെ ഒരു ലുക്കൊക്കെ ഇല്ലേ?
കൊള്ളാം,
ഇത് കൊള്ളാം. പക്ഷെ ബാക്ക് സൈഡ് അടിപൊളിയാണ് കേട്ടോ. ബാക്ക് സൈഡ് Back side അയ്യോ വിഷയം അത്.
Back side nice.
ബാക്ക് സൈഡ് ബാക്കാണ് അടിപൊളി. ബാക്ക് വിഷയം.
എനിക്ക് ഇതിലെന്താ ഇഷ്ടപ്പെട്ട അറിയാ, ഈ വണ്ടി എങ്ങനെ വേണേലും കവർ അടി കൊള്ളത്തില്ല.
അത് ശരിയാ, അത് ശരിയാ. നല്ല height ഉണ്ട്. അതായത് നമ്മളിപ്പോ ഇവിടെ നിന്നാൽ തന്നെ പക്ഷെ നമുക്ക് അങ്ങോട്ടും കാണത്തില്ലടാ, വേറെ കാണാം, പക്ഷെ എന്നാലും നമുക്ക് അങ്ങോട്ടും ആ ഒരു ഇതില്ല.
ശരിയാ.
പക്ഷെ മറ്റേ ഉണ്ടാവില്ലേ?
പക്ഷേ ഇതിലൊരു അഡ്വാൻറ്റേജ് ഉണ്ട്.
ആ, അതെ അതെ, അഡ്വാൻറ്റേജ് ഉണ്ട്, ഹൈറ്റിന്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അതുപോലെ ഈ ടയർ ഡിസഡ്വാൻറ്റേജ് ആണ് നമുക്ക്, അതാ പ്രശ്നം.
പൊട്ടുമല്ലേ?
ടയർ പെട്ടെന്ന് അടിച്ചിടാം.
ഒരു ചക്ക വണ്ടിയിൽ എന്റെ പൊടി വിഷയം.
നല്ല ഇങ്ങനെ വൈഡായിട്ട്.
ഇത് രണ്ട്
മീറ്റിംഗ് നടക്കട്ടല്ലേ?
മീറ്റിംഗ് നടക്കട്ടെ, മീറ്റിംഗ് നടക്കട്ടെ നമ്മള്.
നിങ്ങളുടെ മീറ്റിംഗ് നടക്കട്ടെ, നടക്കട്ടെ. ഞങ്ങളെന്താ പോയി
ബൈ.
പിന്നെ വരാം, പിന്നെ വരാം.
മീറ്റിംഗ്
പോയിട്ട് വരൂ, പോയിട്ട് വരൂ, ബൈ.
സന്തോഷം.
<laughs> എല്ലാ ഗ്യാങ് ഹൗസിലും.
ഉത്തരവാദിത്തങ്ങൾ ഏരിയ തന്നെയാണെന്ന് തോന്നുന്നു.
അതെ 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 അതെ.
അപ്പൊ ഡ്രസ് മാറ്റിട്ട് കേട്ടോ, എന്നാലും അവര്
ഇനി എല്ലാരും ടയർ പൊട്ടിക്കും. ബ്രോ, അത് already എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
ഉറപ്പുള്ള
ഇത് already announce ചെയ്തപ്പോ തന്നെ എല്ലാത്തിലും comment section ൽ അറിയാവുന്ന കാര്യം അതാണ്. അത് കോമൺ സെൻസ് ഉള്ള ആർക്ക് വേണമെങ്കിലും നോക്കാം, മനസ്സിലായോ?
പോയി പോയി.
കെപിയുടെ എന്തോ അതുവരെ നമുക്ക് പ്രശ്നം.
അപ്പൊ എന്നാ അവരെ മീറ്റിംഗ് നടക്കട്ടെ, വാ, നമുക്ക് പോയിട്ട് വരാം.
ആ, നടക്കട്ടെ നടക്കട്ടെ, നമ്മൾ പോയിട്ട് വരട്ടെ പിള്ളേരെ, നടന്നോട്ടെ.
മീറ്റിംഗ് കൺക്ലൂഡ് ചെയ്തു.
Bye bye.
കേൾക്കുന്നുണ്ടോ? ആ, ഓക്കെ, കാണാം.
വരണം വരണം. ബൈ.
ഈ ഗ്യാങ്ങില്ലാത്തവരെ കറക്റ്റ് ഇട്ടാ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇറക്കിടാം ഇറക്കിടാം.
അതാരാ ഗ്യാങ്ങിലില്ലാത്തതാരാ?
മാലിക്.
മാലിക്കാണോ അത്?
ഓ, സുയി മാലിക്.
ഏത് നമ്മുടെ മറ്റേ പഴയ മാലിക്കോ, അഡ്മിൻ മാലിക്കോ?
അല്ലല്ല, മറ്റേ അട്ടപ്പാടി മാലിക്.
അവരുടെ കണക്ട് ഇട്ടിട്ട്.
എടാ, നമ്മുടെ ബാക്കിയുള്ളവർ എത്തിയടാ.
എനിക്ക് ഞാൻ സിറ്റി ഫുൾ.
സിറ്റി ഫുള്ളാണോ?
ഫുള്ളാ കേറുന്നേ ഉള്ളൂ.
അപ്പാ
അതുപോലെ ഒന്നും നടക്കത്തില്ല.
സിറ്റി ഫുള്ളാണല്ലോ.
അതാ സ്വരം ഒന്നും നടക്കൂല.
ഓ, ആ സന്തോഷം കണ്ടോ? സിറ്റിയൊക്കെ ഫുള്ളായപ്പോ ആ സന്തോഷം, മുഖത്തെ ചിരി എനിക്ക് ഇവിടെ കാണാം.
അതുപോലെ കത്താതെ പോയാ മതി എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എനിക്ക്.
വണ്ടിയൊക്കെ സെറ്റാക്ക്, ആൾക്കാർ കയറുന്ന മുമ്പ്.
എടാ, ഉള്ളവരെ ഓരോ വണ്ടി എടുത്താൽ പോലും 8 വണ്ടി ആവൂല.
അതല്ല സർവീസ് ചെയ്യാ.
അപ്പൊ ഇത് ജസ്റ്റ് ടെസ്റ്റ് ചെയ്യണം.
ടെസ്റ്റ് ചെയ്യണം.
ആ, ഈ കൊറേ ടെസ്റ്റിങ്ങുകളുണ്ട് അപ്പ.
നമുക്ക് ഒരുപാട് ടെസ്റ്റിംഗ് പാസ്സാകാറുണ്ട് വണ്ടി.
ഒരുപാട് ടെസ്റ്റിംഗ് പാസ്സാവുന്നുണ്ട്. സുമതി വളവ് പാസ്സാവാൻ നോക്കണം, ആ വളവ് കറക്റ്റ് ആയിട്ട്. ആ, പാസ്.
അത് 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 നോക്കണം. അത് ഫസ്റ്റ് വിട്ട് വിട്ട് പോട്ടെ, സ്പീഡ് പോട്ടെ. ബസ്വനെ, നമുക്ക് ഈ വണ്ടിക്ക് ഒരു പാരഷൂട്ട് കൂടെ കൊടുക്കാം.
ഇതിന്റെ ടോപ്പ് സ്പീഡ് എത്രയാ പാപ്പ?
300 ആയിരിക്കും.
300 അല്ലേ?
ഓഫ് വണ്ടി ഞാൻ വണ്ടിക്കെല്ലാം 300.
തോന്നുന്നുണ്ട്.
ഇതിങ്ങനെ സൈഡിൽ കൂടെ കയറ്റാന്ന് എന്തോ കണ്ടായിരുന്നു ഞാൻ.
അത് അത്യാവശ്യം സ്പീഡ് വന്നിട്ട് അങ്ങ് പതുക്കെ അങ്ങ് കയറ്റിയത്.
അത് സൈഡിൽ കൂടെ അങ്ങനെ കേറുമെന്ന് തോന്നുന്നു പാപ്പ. കേറുവോ?
കേറുമായിരിക്കും, അറിയത്തില്ല.
നോക്കട്ടെ.
ബസ്സോനെ, സുമതി വളവ് അവിടെ പറയും.
അല്ല, ജസ്റ്റ് ഒന്ന് കേറുമോ നോക്കട്ടെ.
കുറച്ചുകൂടെ സ്പീഡ് വരണം.
എനിക്ക് തോന്നുന്നു പാപ്പ ഇതിന് സ്പീഡ് കുറവുണ്ടെന്ന് തോന്നുന്നു ഈ വണ്ടിക്ക്.
ഇനിഷ്യൽ വരണം.
ഇല്ല പാപ്പ, അങ്ങനെ കേറൂല പാപ്പ.
കേറണ്ടേ അതല്ലോ.
ഇനി ഒരു ടണലൂടെ ഇല്ലേ?
ഇല്ല, എത്ര ടണലേ ഉള്ളു.
പണ്ട് അങ്ങനെ ഒരു ടണൽ ഉണ്ടായിരുന്നതാണ് എനിക്ക് തോന്നുന്നു. ഇത് ഡ്രീമർ വിളിക്കുന്നത്.
അവിടെ അപ്പുറത്തുണ്ട് പലേറ്റോ പലേറ്റോ നമ്മൾ ഒറ്റടുത്തോട്ട് പോകുമ്പോ ഒരു ടണുണ്ട്.
ഹലോ,
ഫ്യൂല് തീർത്തെന്ന് മാത്രം പറയല്ലേ, തള്ളേണ്ടി വരും.
അവനിപ്പോ വരും, അവനിപ്പോ വരും, അവനിപ്പോ വരും. പണ്ടങ്ങനെ ടണലുണ്ടായിരുന്നു അപ്പ. പണ്ടങ്ങനെ രണ്ട് ടണലില്ലായിരുന്നു അപ്പാ?
പിന്നെ ഉണ്ടല്ലോ, ഇപ്പോഴുണ്ടല്ലോ. മറ്റേ നമ്മളെ മറ്റേ പലറ്റ മറ്റേ അങ്ങോട്ട് സാരിലോട്ട് പോകുമ്പോ ഒരു ടണലുണ്ടല്ലോ.
ഒന്നും അറിയാതെ ഒരുത്തന്മാരുന്ന് സ്പാം ചെയ്യണുണ്ടല്ലേ?
അല്ലേ?
പൊട്ടന്മാരാടാ. ആ, ഒരു കാര്യം അനൗൺസ് ചെയ്തില്ല അപ്പാ സിറ്റിയില്.
എന്താ വാസുവിനെ? ആ, welcome able അല്ലേ?
എടാ ജുഗുറു, അല്ല ജൂടെ എവിടെടാ?
Welcome.
നീ വണ്ടി ജൂടെ, നീ വണ്ടി ഇറങ്ങിയേ.
എങ്ങനെ ഇടും?
ദേ അവര് TV അതൊക്കെ വിളിക്കുന്നു, നടക്കുമല്ലോ.
ഈ അപ്പോയിന്റിങ് മതിയോ?
10 മിനിറ്റ് സെറ്റ് പറയട്ടെ അപ്പാ.
അപ്പാപ്പൻ.
11 പറ, 11.
എത്ര?
11 മണി പറ, 11 മണി, 11 PM.
15 പറയാ. Okay.
Set ഫുള്ളാ, അതുകൊണ്ട്
ഓ ഓ.
ആ, പ്രൊമോട്ടഡ് മതിയല്ലേ?
ആൾക്കാർ കേറിയിട്ടില്ല. ഒരു 11 മണിക്ക് അടിക്കാന്ന് പറ.
TV promoted. ആ, അപ്പാപ്പൻ to Appappan as our new co leader. ഇട്ടാ ബാബാ.
ബാബാ ചെലവേണം, ബാബാ ചെലവേണം. എല്ലാവർക്കും 100 കോടി.
പ്രൊമോട്ടഡ് നല്ല ഇട്ടേ.
ഞാൻ വിചാരിച്ചത്
അയ്യോ, MO ഇട്ടില്ലേടാ ഞാൻ.
100 കോടി വെച്ചാ ബാബാ.
വാസുമറ്റേ അന്നല്ലേ വാസുമറ്റത്ത് പറഞ്ഞ ദിവസം
ആ.
അന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ റെക്കോർഡിംഗ് ഇല്ലാതായി പോയി.
ആണോ?
ഞാൻ ഇവിടെ ഇങ്ങനെ വാ പൊളിച്ചിരിക്കുവായിരുന്നു. ഞെട്ടലോ, എനിക്ക് ഞെട്ടല് മാറിയിട്ടില്ല കുറച്ചു നേരം.
ഏബലിന്റെ ഇട്ട് കേസ് ഓൾറെഡി ഇട്ട്. ഏബലിന്റെ ഓൾറെഡി ഇട്ടായിരുന്നു. ഏബലിന്റെ വൈകിട്ട് ഇട്ടായിരുന്നു ഓൾറെഡി. വൈകിട്ട് സിറ്റുവേഷനിൽ കയറിയാണ്.
ഓ
വാർച്ചാറ്റെ കത്തിയപ്പാ. ഓ, KV Vasco, KV Japan, Leo Prince എല്ലാരും.
ഓ.